ഗാസയിലെ ജനങ്ങളുടെ ചങ്കെടുപ്പ് കൂടുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരുങ്ങുന്നു. തന്നെ വൈറ്റ് ഹൌസിലേക്ക് ക്ഷണിച്ചതായി നെതന്യാഹു ചൊവ്വാഴ്ച അറിയിച്ചു. ഗാസയുടെ ചങ്കെടുപ്പ് കൂടുന്നതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് മുൻ പ്രസിഡന്റ് ജോ ബൈഡന് ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണം ട്രംപ് അധികാരത്തിലെത്തിയതിനു പിന്നാലെ എടുത്തു കളഞ്ഞു എന്നത് തന്നെയാണ്. 2000 പൗണ്ട് ബോംബുകൾ ഇസ്രയേലിന് നൽകാൻ ട്രംപ് ഉത്തരവിട്ടിരുന്നു. ഇസ്രയേലിന് ബോംബുകൾ നൽകാൻ ബൈഡൻ ഏർപ്പെടുത്തിയ നിയന്ത്രണം ഒഴിവാക്കണം എന്നായിരുന്നു ട്രംപ് സൈന്യത്തിന് നൽകിയ നിർദ്ദേശം. വെടിനിർത്തൽ കരാറിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ നീക്കം. US സൈനിക സഹായം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. ട്രംപ് രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷം വൈറ്റ് ഹൌസിലെത്തുന്ന ആദ്യ വിദേശ നേതാവായി അങ്ങനെ നെതന്യാഹു മാറുകയാണ്. ഇസ്രയേലിലും അയൽ രാജ്യങ്ങളിലും സമാധാനം കൊണ്ടുവരാനും തങ്ങളുടെ പൊതുശത്രുക്കളെ എങ്ങനെ നേരിടാം എന്ന് ചർച്ച ചെയ്യാനും ട്രംപ് ആഗ്രഹിക്കുന്നു എന്ന വൈറ്റ് ഹൌസിന്റെ കത്താണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലിന് പിന്നാലെയാണ് രണ്ടുപേരും കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുന്നത് എന്നതും ശ്രദ്ധേയം. ആറാഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിന്റെ 16-ാം ദിനമാണ് ഫെബ്രുവരി 4. രണ്ടാം ഘട്ടത്തിനായുള്ള ചർച്ച നടക്കും. അതേസമയം സമാധാന ചർച്ചയുമായാണോ ട്രംപും നെതന്യാഹുവും മുന്നോട്ടു പോവുക എന്നതും ഗാസയിൽ വീണ്ടും ഒരു ചോരക്കളം തീർക്കുമോ എന്നതിലുമാണ് ആശങ്ക നിലനിൽക്കുന്നത്. ആദ്യ തവണ പ്രസിഡന്റ് പദവിയിലായിരിക്കെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അടുത്ത ബന്ധം ആസ്വദിച്ച ട്രംപ് ഒരിക്കൽ കൂടി ലോകത്തിലെ സൂപ്പർ പവറിന്റെ നേതാവായി സത്യപ്രതിജ്ഞ ചെയ്തതോടെ ഇസ്രയേൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ കടുപ്പിക്കുമെന്ന് ഗാസയ്ക്ക് ഉറപ്പുണ്ട്. പലസ്തീനികൾക്ക് എപ്പോഴും എതിരായ ഒരു സഖ്യം തന്നെയാണ് ട്രംപും നെതന്യാഹുവും. ട്രംപിന്റെ തെരഞ്ഞെടുപ്പിനെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചുവരവ് എന്ന് വിശേഷിപ്പിച്ച നെതന്യാഹു അമേരിക്കയുടെ ഒരു പുതിയ തുടക്കമെന്നും ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള മഹത്തായ സഖ്യത്തിനുള്ള ശക്തമായ പ്രതിബദ്ധത എന്നും വിശേഷിപ്പിച്ചിരുന്നു. 2016 മുതൽ 2020 വരെയുള്ള ട്രംപിന്റെ ആദ്യ 4 വർഷത്തെ പ്രസിഡന്റ് കാലയളവിലാണ് ഇസ്രയേലിലെ US embassy tell അവീവിൽ നിന്ന് ജെറുസലേമിലേക്ക് മാറ്റിയത്. ഇസ്രയേൽ സർക്കാരിന്റെ കണ്ണിൽ ഇതൊരു സുപ്രധാന നീക്കമായിരുന്നു. പലസ്തീനികൾക്കുള്ള സഹായം വെട്ടിക്കുറച്ചു. പ്രത്യേകിച്ച് UNന്റെ പലസ്തീൻ അഭയാർത്ഥി സഹായ ഏജൻസിയായ UNRWAക്ക് അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധമുയർന്നിട്ടും വെസ്റ്റ് ബാങ്കിൽ അനധികൃത ഇസ്രയേൽ സെറ്റിൽമെന്റുകൾ നിർമ്മിക്കുന്നതിനെതിരെ ട്രംപിന്റെ ഭരണകൂടം അവഗണന പുലർത്തി. കൂടാതെ നിരവധി അറബ് രാജ്യങ്ങൾ ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കിയ അബ്രഹാം ഉടമ്പടിയുടെ ഇടനിലക്കാരനായി. ഇസ്രയേലിനുള്ള പിന്തുണയുടെ കാര്യത്തിൽ ട്രംപിന്റെ ഭരണകൂടം ബൈഡനിൽ നിന്ന് വ്യത്യസ്തനാകുമെന്ന് ഗാസ ആസ്ഥാനമായുള്ള ഗവേഷണ സ്ഥാപനമായ പലസ്തീനിയൻ പ്ലാനിംഗ് സെന്ററിലെ ഗവേഷകർ കരുതുന്നില്ല. കാരണം അതൊരിക്കലും സംഭവിക്കില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അൽ മവാസിയിലെ കുടുംബവുമായി പങ്കിടുന്ന ഒരു കൂടാരത്തിൽ നിന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ഇദ്ദേഹം യുദ്ധസമയത്ത് പലസ്തീനികൾക്കായി ബൈഡൻ ഭരണകൂടം ഒന്നും ചെയ്തില്ല എന്നും ട്രംപിന്റെ ആദ്യകാലത്തെടുത്ത തീരുമാനങ്ങളൊന്നും തന്നെ തിരുത്തിയില്ല എന്ന അഭിപ്രായക്കാരനുമാണ്. ട്രംപ് പരുക്കൻ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു, ബൈഡനും ഡെമോക്രാറ്റുകളും സോഫ്റ്റ് ടൂളുകൾ അവലംബിക്കുന്നു. പക്ഷേ അവരുടെ രാഷ്ട്രീയം ഒന്നു തന്നെയാണ്.
ഒക്ടോബറിൽ ഗസയ്ക്കെതിരായ യുദ്ധം ആരംഭിച്ചത് മുതൽ ഡെമോക്രാറ്റിക് പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതിൽ ഒരിക്കലും മാറ്റം വരുത്തിയിട്ടില്ല. സൈനിക സഹായം അയക്കുന്നത് തുടർന്നു. സ്വയം സംരക്ഷിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശം വീണ്ടും വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ പ്രാദേശിക പിരിമുറുക്കങ്ങളിലും അമേരിക്കക്കാർ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന വെടിനിർത്തൽ കരാറുകളും മുഖവിലക്കെടുക്കാതെയും നെതന്യാഹുവും ബൈഡനും തമ്മിലുള്ള ബന്ധം ചെറിയ തോതിൽ വഷളായിരുന്നു. ഇസ്രയേലി അമേരിക്കൻ ബന്ധത്തിൽ ഒരു പുതിയ കൂട്ടിന് ട്രംപ് പ്രസിഡൻസിക്ക് സാധിക്കുമെന്ന് നെതന്യാഹു ഇപ്പോൾ പറയുന്നതിൽ നിന്ന് തന്നെ ഈ കാര്യങ്ങൾ എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നതിന്റെ കൃത്യമായ സൂചനയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗാസയിലെ ജനങ്ങൾ വീണ്ടും ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടാകുമോ എന്ന ആശങ്ക പങ്കുവയ്ക്കുന്നതും. ഫെബ്രുവരി 4-ന് നടക്കുന്ന ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ച കാരണങ്ങൾ കൊണ്ട് നിർണായകമാണ്. ട്രംപ് അധികാരത്തിലെത്തുന്നതിന് മുൻപ് പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരുമെന്നും യുദ്ധം അവസാനിപ്പിക്കുമെന്നും പറഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാർ തുടരാൻ ട്രംപ് ആവശ്യപ്പെട്ടേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകില്ല എന്നാണ് ഇസ്രയേൽ തീരുമാനമെങ്കിലും ട്രംപ് പിന്തുണയ്ക്കുമെന്നും വേണ്ടത്ര ആയുധങ്ങൾ ഇസ്രയേലിന് കൈമാറുമെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാഖിനെതിരെ കൂടുതൽ സമ്മർദ്ദം ചെലുത്താനും ഇറാന്റെ എതിരാളിയും അറബ് ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യവുമായ സൗദി അറേബ്യയും ഇസ്രയേലും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തമാക്കാനുമുള്ള ശ്രമങ്ങൾ നടത്താനും ട്രംപ് ആഗ്രഹിക്കുന്നുവെന്നും സൂചനയുണ്ട്. അതേസമയം ഇസ്രയേലും ഹമാസും തടവിലാക്കിയവരെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ കരാർ പ്രകാരം പലസ്തീനികളെ ഗാസയിലേക്ക് മടങ്ങി വരാൻ ഇസ്രയേൽ അനുവദിച്ചിരുന്നു. അതിനു പിന്നാലെ 3.75 ലക്ഷത്തിലധികം പലസ്തീനികൾ വടക്കൻ ഗാസയിലേക്ക് തിരിച്ചെത്തിയതായി ഐക്യരാഷ്ട്രസഭ ചൊവ്വാഴ്ച അറിയിച്ചിരുന്നു. യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ പലായനം ചെയ്ത ദശലക്ഷക്കണക്കിന് ആളുകളിൽ മൂന്നിലൊന്ന് പേരാണ് തിരിച്ചെത്തിയത്. വെടിനിർത്തൽ കരാർ പ്രകാരം ഗാസയിൽ തടവിലാക്കപ്പെട്ട ബന്ദികളുടെ അടുത്ത മോചനമാണ് വ്യാഴാഴ്ച നടക്കുന്നത്. തുടർന്ന് ശനിയാഴ്ച മറ്റൊരു കൈമാറ്റവും. 6 ആഴ്ച നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ 2023 ഒക്ടോബർ 7-ന് ഹമാസ് പിടിക്കപ്പെട്ട 33 ബന്ദികളെ മോചിപ്പിക്കണം. അതിനു പകരമായി ഏകദേശം 2000 പലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിക്കണം എന്നതായിരുന്നു കരാർ. ഇസ്രയേലും ഇസ്രയേലിന്റെ അയൽരാജ്യങ്ങളിലും എങ്ങനെ സമാധാനം കൊണ്ടുവരാം എന്നതിനെക്കുറിച്ച് തങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തുവിട്ട വൈറ്റ് ഹൌസിൽ നിന്നുള്ള കത്തിൽ പറയുന്നു. എങ്കിലും പലരും അത് വിശ്വസിക്കുന്നില്ല. ജോ ബൈഡന്റെ ഭരണത്തിന്റെ അവസാന നാളുകളിൽ ആരംഭിച്ച വെടിനിർത്തലിന്റെ ആദ്യഘട്ടം 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ ആരംഭിച്ച 15 മാസം നീണ്ട യുദ്ധത്തിന് താൽക്കാലിക വിരാമം ഇടാൻ കാരണമായി. ഈ മാസം അധികാരമേറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ നിലവിലെ ഗാസ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനായി ബൈഡൻ ഭരണകൂടത്തോടൊപ്പം സമ്മർദ്ദം ചെലുത്താൻ ട്രംപ് തന്റെ പ്രത്യേക മിഡിൽ ഈസ്റ്റ് ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫിനെ മേഖലയിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. US സൈനിക സഹായത്തിന്റെ ഏറ്റവും വലിയ സ്വീകർത്താവാണ് ഇസ്രയേൽ. ഓരോ വർഷവും ശതകോടിക്കണക്കിന് ഡോളറാണ് അമേരിക്ക ഇസ്രയേലിന് സൈനിക സഹായമായി നൽകുന്നത്. തന്റെ ആദ്യ ഉത്തരവുകളിലൊന്നിൽ ഈജിപ്തിനും ഇസ്രയേലിനുമുള്ള സൈനിക സഹായം ഒഴികെയുള്ള മിക്കവാറും എല്ലാ അന്താരാഷ്ട്ര സഹായങ്ങളും ട്രംപ് മരവിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ മുൻ US president Joe Biden താൽക്കാലികമായി നിർത്തിവെച്ച 500 കിലോഗ്രാം അഥവാ 2000 പൗണ്ട് ബോംബുകൾ ഇസ്രയേലിന് കൈമാറാൻ ട്രംപ് കഴിഞ്ഞ ആഴ്ചയാണ് അംഗീകാരം നൽകിയത്. എന്തായാലും ഈ കൂടിക്കാഴ്ച വളരെ നിർണായകമാണ്. ഈ കൂടിക്കാഴ്ച വീണ്ടും ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കുമോ എന്ന ഭയപ്പാടിൽ തന്നെയാണ് ഗാസയ്ക്കൊപ്പം മറ്റ് രാജ്യങ്ങളും. News desk Karma News.